നമസ്കാരം. നമ്മളെല്ലാവരും ഓരോ ദിവസവും ശബരിമലയിൽ നിന്നുള്ള ആ ഒരു ഓരോ വാർത്തകളും കേട്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. കാരണം ശബരിമല തീർത്ഥാടന കേന്ദ്രത്തെ എത്ര കണ്ട് ചൂഷണം ചെയ്തുകൊണ്ട് ഭക്തരായിട്ടുള്ള അയ്യപ്പ വിശ്വാസികളെ, ഹൈന്ദവരെ എത്രത്തോളം ദ്രോഹിക്കാമോ അതിന്റെ ആ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ള ഇന്നത്തെ ഈ പിണറായി വിജയന്റെ ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കൊടിയ പാതകങ്ങളെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ശബരിമലയിൽ ഭക്തർ എന്തുകൊണ്ടാണ് ഇത്രയ്ക്ക് ദ്രോഹിക്കപ്പെടുന്നത് എന്ന് മറ്റൊരു രീതിയിൽ നിർവചിക്കുകയാണ് നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള രാജേഷ് നാദാപുരം ജി. അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. അത് ഓരോ വിശ്വാസി സമൂഹവും മാക്സിമം നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങേണ്ട അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ അത് ഗംഭീരമാണ്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. ഞാൻ രാജേഷ് നാദാപുരം. എന്താണ് നമ്മുടെ ശബരിമലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കോടിക്കണക്കിന് ഹിന്ദുക്കളെ കക്ഷി രാഷ്ട്രീയത്തിനും ജാതി ചിന്തകൾക്കും അതീതമായിട്ട് ഒന്നിപ്പിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. മണ്ഡലമാസ സമയത്ത് 5 കോടിയിൽ പരം ഹിന്ദുക്കളെ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നീ 5 ദക്ഷിണ ഭാരത സംസ്ഥാനങ്ങളിൽ നിന്ന് ഒന്നിപ്പിക്കുന്ന ഒരു മഹത്തായ കേന്ദ്രം കൂടിയാണ് ശബരിമല. ശബരിമല വേദാന്തത്തിന്റെ സാക്ഷാത്കാരം കൂടിയാണ്. അതായത് ഹിന്ദുവിന്റെ അടിസ്ഥാന ഗ്രന്ഥം വേദമാണ്. പക്ഷെ വേദം 90% ഹിന്ദുക്കളും കണ്ടിട്ടില്ല. തന്റെ അടിസ്ഥാന ഗ്രന്ഥം വേദമാണ് എന്ന പേരറിയാത്തവർ പോലും ഹിന്ദുക്കളുടെ കൂട്ടത്തിലുണ്ട്. എന്നാൽ മണ്ഡലമാസമാകുമ്പോൾ എഴുതാനും വായിക്കാനും അറിയാത്ത ഹിന്ദുക്കൾ പോലും, അത് കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ BJP-കാരനോ എന്ന വ്യത്യാസമില്ലാതെ, പുലയപ്പറയ നായർ നമ്പൂതിരി എന്ന വ്യത്യാസമില്ലാതെ, ഗുരുസ്വാമിയിൽ നിന്ന് ദീക്ഷയെ സ്വീകരിച്ച് 41 ദിവസത്തെ വ്രതശുദ്ധിയോടുകൂടി ശബരിമല ദർശനത്തിന് വേണ്ടി പുറപ്പെടുന്ന ഓരോ സ്വാമിമാരും അവിടെ എത്തുമ്പോൾ അവിടെ തത്വമസി, അത് നീയാകുന്നു. അതായത് ശബരിമലയിൽ പോകുവാൻ വേണ്ടി മാലയിട്ട് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ പേര് അതോടുകൂടി അവസാനിച്ച് അദ്ദേഹത്തെ സ്വാമി എന്നും അയ്യപ്പനെന്നും വിളിക്കുന്നു. അതായത് ഭക്തിയും ഭക്തനും മൂർത്തിയും ഒരു പേരിൽ അറിയപ്പെടുന്ന ലോകത്തിലെ ഏക തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. അപ്പൊ വേദം കാണാത്ത ഹിന്ദു പോലും വേദാന്തിയായി മാറുന്നത് ഈ മണ്ഡലമാസത്തിലാണ്. എല്ലാ ജാതി രാഷ്ട്രീയ ചിന്തകൾക്കും അതീതമായി ഏകോദര സഹോദരങ്ങളായി അവനെ ഒന്നിപ്പിക്കുന്ന കേന്ദ്രം കൂടിയാണ് ശബരിമല.
അതുകൊണ്ട് തന്നെ ശബരിമലയെ തകർക്കുവാനുള്ള പരിശ്രമം തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. ശബരിമല ക്ഷേത്രം കത്തിച്ചു കളഞ്ഞു. അപ്പൊ നമ്മളോട് പലരും പറയും, നിങ്ങൾ ബഹുദൈവ വിശ്വാസികളാണ്, നിങ്ങൾക്കൊന്നും രണ്ടും ദൈവങ്ങളല്ല, 33 കോടി ദൈവങ്ങളാണ്. ആ നിങ്ങൾ ബഹുസ്വരതയിൽ ജീവിക്കുന്നു, നിങ്ങൾക്ക് ഏകതയില്ല എന്നൊക്കെ പറഞ്ഞ് അതിനെ കളിയാക്കുമ്പോൾ 33 കോടി ദൈവങ്ങളിൽ വിശ്വസിക്കുന്ന ഹിന്ദു ദൈവത്തിന്റെ പേരിൽ സംഘർഷത്തിലേർപ്പെടുന്നില്ല, ദൈവത്തിന്റെ പേരിൽ ആരാധനാലയങ്ങളിൽ ബോംബ് സ്ഫോടന പരമ്പരകൾ നടത്തുന്നില്ല. ഇപ്പൊ പെന്തക്കോസ്ത് ക്രിസ്ത്യാനികൾ പൊതുവെ നമ്മളോട് പറയുന്നു, നിങ്ങൾക്ക് ഏറ്റവും നല്ല മതം ഞങ്ങളുടെ മതമാണ്, നിങ്ങളിൽ ജാതീയതയുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ആ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവർ ഏക പള്ളിയിൽ പോകാറില്ല. ഇസ്ലാമിൽ നൂറുകണക്കിന് വിഭാഗങ്ങളാണ്, അത് പരസ്പരം കൊന്നുകൊണ്ടിരിക്കുകയാണ്. ജമാഅത്തുകാരന്റെ പള്ളിയിൽ മുജാഹിദുകാരൻ പോകുന്നില്ല, മുജാഹിദുകാരന്റെ പള്ളിയിൽ സുന്നി പോവില്ല, സുന്നിയുടെ പള്ളിയുടെ ഏഴയലത്ത് പോലും ഷിയാ മുസ്ലിം വരില്ല. ഒരു വർഷം പാകിസ്ഥാനിൽ 20,000 മുസ്ലിങ്ങളെങ്കിലും പരസ്പരം ഷിയാ മുസ്ലിങ്ങളും സുന്നികളും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നാം ഓർക്കുക, ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവർ തമ്മിലടിച്ച് ലോകം മുഴുവൻ ചോരപ്പുഴ ഒഴുകുമ്പോൾ, ഏകദൈവത്തിന്റെ പേരിൽ ഒരുപാട് ആരാധനാലയങ്ങൾ കേരളത്തിലടക്കം പൂട്ടിക്കിടക്കുമ്പോൾ, ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവർ ഏകതയെക്കുറിച്ച് പറയുകയും ബഹുതയിൽ ജീവിക്കുകയും ചെയ്യുന്നു. അവിടെയാണ് 33 കോടി ദൈവങ്ങളിൽ വിശ്വസിക്കുമ്പോഴും ഹിന്ദുവിൽ ദൈവത്തിന്റെ പേരിൽ സംഘർഷങ്ങളില്ല. 4 വേദം, 5 ഉപവേദം, 6 വേദാംഗം, 18 പുരാണം, 108 ഉപനിഷത്ത്, 2 ഇതിഹാസം, 64 കലകളടക്കം നൂറുകണക്കിന് ഗ്രന്ഥശേഖരങ്ങളാൽ സമ്പുഷ്ടമാക്കപ്പെട്ടവനാണ് ഹിന്ദു. ആ ഹിന്ദുവിൽ ഗ്രന്ഥത്തിന്റെ പേരിൽ സംഘർഷങ്ങളില്ല. പ്രവാചകൻ, അതായത് ഗുരുനാഥൻ, ആ ഗുരുക്കന്മാരുടെ പേരിൽ സംഘർഷങ്ങളില്ല. ആ ഹിന്ദുക്കളെ മുഴുവൻ ഒരുമിപ്പിക്കുന്ന സ്ഥലമാണ് ക്ഷേത്രങ്ങൾ. ആ ക്ഷേത്രങ്ങളിൽ കേരളത്തിൽ പരമപ്രധാനമാണ് ശബരിമല. അപ്പോൾ ശബരിമലയെ തകർക്കുക എന്ന് പറയുമ്പോൾ ഹിന്ദു എന്ന വാക്കിന്റെ അർത്ഥമറിയാത്ത, വേദം എന്തെന്നറിയാത്ത, ഉപനിഷത്ത് വായിച്ചിട്ടില്ലാത്ത സർവ്വസാധാരണ ഹിന്ദുവിൽ ഞാൻ ഹിന്ദുവാണെന്ന ബോധത്തെ ഉണ്ടാക്കി അവൻ ഏത് തലത്തിലുള്ളവനാണെങ്കിലും ഏത് ജാതിയിലുള്ളവരാണെങ്കിലും ഏത് വിദ്യാഭ്യാസമുള്ളവനാണെങ്കിലും ഈ മണ്ഡലമാസം വരുമ്പോൾ കറുത്ത മുണ്ടുടുത്ത് കറുത്ത മാല ധരിച്ചുകൊണ്ട് അവൻ ശബരീശ്വരനെ കാണുവാൻ എത്തുന്നുവെങ്കിൽ നമ്മളെല്ലാവരെയും ഒന്നിപ്പിക്കുന്ന അതിമഹത്തായ കേന്ദ്രമാണ് ശബരിമല. ആ ശബരിമലയെ തകർക്കണമെങ്കിൽ അവിടെ തിക്കും തിരക്കും ഉണ്ടാകണം. അവിടെ യാതൊരു സിസ്റ്റവും ഉണ്ടാകാൻ പാടില്ല. അവിടെ വരുന്ന അയ്യപ്പന്മാർ 18 മണിക്കൂറും 20 മണിക്കൂറും ക്യൂ നിന്ന് മടുത്തിട്ട് അടുത്ത വർഷം മുതൽ ശബരിമലയിൽ വരാതിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാരുകൾ അവർക്ക് വേണ്ടി ഒരു കുടിവെള്ളം പോലും ഉണ്ടാക്കില്ല അവിടെ. ജി സുധാകരൻ എന്ന് പറയുന്ന അന്ന് ഒരുപാട് ഹിന്ദു വിരുദ്ധത പ്രസംഗിച്ച, ഇന്ന് രാമായണം വായിക്കുന്ന മന്ത്രി പറഞ്ഞിട്ടുണ്ട്, അന്നത്തെ മന്ത്രി പറഞ്ഞിട്ടുണ്ട്, ദേവസ്വം വകുപ്പ് മന്ത്രി, ഒരു തീർത്ഥാടന കാലത്ത് 10,000 കോടി രൂപയുടെ വരവാണ് കേരളത്തിന് ശബരിമല സമ്മാനിക്കുന്നത്. ആന്ധ്ര, തമിഴ്നാട്, കർണാടക, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് 5 കോടിയോളം ഭക്തന്മാർ വരുമ്പോൾ അവർ കേരളത്തിലേക്ക് കടന്ന് തിരിച്ചു പോകുന്നത് വരെ അവരുപയോഗിക്കുന്ന ഓരോ വസ്തുക്കൾക്കും ഈടാക്കുന്ന നികുതി പണം കൂടി കൂട്ടുമ്പോൾ 10,000 കോടി രൂപയാണ് ശബരിമല ഒരു വർഷം കേരള സർക്കാരിന് സംഭാവന നൽകുന്നത് എന്ന് പറയുമ്പോൾ ആ സ്വാമിമാരോട് അല്പം മാന്യമായി പെരുമാറൂ എന്ന് പറഞ്ഞത് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിയായ ജി സുധാകരനാണ്. ഒരു മാന്യതയും സ്വാമിമാരോട് കാണിക്കുന്നില്ല, ഒരു പരിഗണനയും സ്വാമിമാരോട് കാണിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ വോട്ട് ബാങ്കല്ല എന്നതാണ് കാരണം. എരുമേലി വാവര് സങ്കല്പത്തിൽ, തെറ്റായ സങ്കല്പത്തിൽ പണമിട്ട് താഴേക്ക് വരുന്ന ആ അയ്യപ്പൻ ഒരിക്കലും ആ പണത്തിന്റെ കണക്ക് ചോദിക്കില്ല, ചോദിച്ചാൽ മറുപടി കിട്ടുകയുമില്ല. ഒരേ ശബരിമലയിലേക്ക് പോകാൻ വ്രതമെടുത്ത സ്വാമി വാവര് പള്ളിയിലിടുന്ന പണം ആ മതത്തിന്റെ കാര്യങ്ങൾക്കും ശബരിമലയിലിടുന്ന പണം ഹിന്ദു വിരുദ്ധ കാര്യങ്ങൾക്കും ഉപയോഗിക്കപ്പെടുന്നു. ഹിന്ദുവിനെ അവഹേളിക്കുവാൻ കനകദുർഗയെ, ബിന്ദുവിനെ, രഹന ഫാത്തിമയെ ശബരിമലയിൽ കൊണ്ടുപോകുവാൻ നമ്മുടെ പോലീസിന്റെ കാവലിൽ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നാം ഭണ്ഡാരത്തിലിടുന്ന പണം നമ്മുടെ വിശ്വാസത്തെ തകർക്കുവാൻ ഉപയോഗിക്കുന്ന കേരളത്തിൽ നാം ഓർക്കുക, ശബരിമലയിൽ വ്യവസ്ഥകളെ ചെയ്യുവാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ലക്ഷക്കണക്കിന് ആളുകൾ ദിവസവും വരുന്ന ഒരുപാട് ക്ഷേത്രങ്ങൾ ഈ ഭാരതത്തിലുണ്ട്. അവിടെയൊന്നും 14-ഉം 15 മണിക്കൂർ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. അവിടെ കുടിവെള്ളത്തിന് ക്ഷാമമില്ല, അവിടെ അന്നദാനത്തിന് ക്ഷാമമില്ല. ശബരിമലയിൽ വരുന്ന സ്വാമിമാരോട് ഈ ക്രൂരത എന്തിനാണ് കാണിക്കുന്നത് ചോദിച്ചാൽ അവർ മടുത്ത് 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 ശബരിമല അയ്യപ്പനെ ഉപേക്ഷിക്കണം. കാരണം എത്രയേറെ പരിശ്രമിച്ചിട്ടും ഹിന്ദുവിനെ ഒരു പരിധി വിട്ട് മതം മാറ്റുവാനോ ഹിന്ദുവിനെ തകർക്കുവാനോ കഴിയില്ല. എപ്പോഴെല്ലാം തകരുന്നു എന്ന് തോന്നുമ്പോൾ അവൻ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത് പോലെ അവനെ ഇല്ലാതാക്കുവാൻ എല്ലാ പരിശ്രമവും നടത്തിയിട്ട് കഴിയുന്നില്ല എങ്കിൽ, അതുകൊണ്ടാണ് നിലവിൽ നമ്മുടെ കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ തന്നെ എന്തെല്ലാം ഉപദ്രവങ്ങളും അശ്രദ്ധയും ശബരിമല വരുത്തുവാൻ പറ്റുമോ അതെല്ലാം അവർ പരിഗണിക്കുന്നു. അല്ലാതെ ഒരു മുഖ്യമന്ത്രി എന്ത് ചെയ്യണം? ഈ 4 സംസ്ഥാനങ്ങളിലെ, കേരളമടക്കം 5 സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ യോഗം വിളിക്കണം. 2 കേന്ദ്രമന്ത്രിമാർ കേരളത്തിലുണ്ട്, MP മാരുണ്ട്, ഇവരെയെല്ലാം ഒന്നിച്ചു വിളിക്കണം, എല്ലാ രാഷ്ട്രീയത്തിനും അതീതമായിട്ട്. എന്നിട്ട് പറയണം, 5 കോടി ആളുകൾ ഒരു തീർത്ഥാടന സമയത്ത് വരുന്ന ശബരിമലയുടെ തീർത്ഥാടനം ആരംഭിക്കുന്നു, നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? തമിഴ്നാട്ടിന് ഡേറ്റ് കൊടുക്കണം, ആന്ധ്രയ്ക്ക് ഡേറ്റ് കൊടുക്കണം. അങ്ങനെ ഓരോ സംസ്ഥാനത്തിനും പ്രത്യേകം പ്രത്യേക ദിവസങ്ങൾ കൊടുത്താൽ ഇന്ന് കാണുന്ന തിരക്ക് അവിടെ അനുഭവിക്കാൻ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു സിസ്റ്റം, ക്യൂ നിൽക്കുന്ന സ്ഥലത്ത് ഒരു വാട്ടർ പൈപ്പിന്റെ ഒരു കണക്ഷൻ നൽകുവാൻ എന്ത് ബുദ്ധിമുട്ടാണ് ഈ ശബരിമലയിലുള്ളത്. കുടിവെള്ളം പോലും ഇല്ലാത്ത രീതിയിൽ കൃത്യമായിട്ട് ചികിത്സ ലഭിക്കാതെ പത്മശ്രീ എന്ന മാളികപ്പുറം മരിച്ചു പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം ഹിന്ദുക്കൾ മാറുക എന്നുള്ളതാണ്. സർക്കാർ മാറില്ല, അവർക്ക് ഗൂഢലക്ഷ്യങ്ങളുണ്ട്. മാറേണ്ടത് നമ്മളാണ്. വാവര് പള്ളിയിൽ ഒരു ചില്ലിക്കാശിടാതിരിക്കുക, ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ ചില്ലിക്കാശിടാതിരിക്കുക, ശബരിമല ഭണ്ഡാരത്തിൽ പണമിടാതിരിക്കുക. മറിച്ച് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് ഹിന്ദു ക്ഷേത്രം ഹിന്ദുക്കൾക്കുള്ളതാണ് എന്ന തിരിച്ചറിവ് സർക്കാരിനുണ്ടായി കൊടുക്കണം.